കോട്ടയത്ത് 3 മാസം പ്രായമുള്ള ആൺകുട്ടിയെ വിൽക്കാൻ ശ്രമം. സംഭവത്തിൽ അസം സ്വദേശിയായ പിതാവിനെ കുമരകം പോലീസ് കസ്റ്റഡിയിലെടുത്തു. 1.5 ലക്ഷം രൂപയ്ക്ക് കുട്ടിയെ വിൽക്കാൻ നീക്കം നടത്തുകയായിരുന്നു. UP സ്വദേശിക്കാണ് കുട്ടിയെ വിൽക്കാൻ ശ്രമിച്ചത്. 1000 രൂപ കുട്ടിയുടെ പിതാവ് അഡ്വാൻസായി കൈപ്പറ്റി. കുട്ടിയുടെ അമ്മയുടെ എതിർപ്പിനെ തുടർന്നാണ് സമീപവാസികൾ വിവരമറിഞ്ഞത്. തുടർന്ന് കുമരകം പോലീസ് എത്തി കുട്ടിയുടെ പിതാവിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. കുട്ടിയെ വാങ്ങാൻ ശ്രമിച്ച UP സ്വദേശിയെയും പോലീസ് പിടികൂടി. ഇയാളെയും പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. അർജന്റീന മത്സരത്തിന്റെ പേരിൽ കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയം നവീകരണം സ്വകാര്യ വ്യക്തിക്ക് കൈമാറിയതിൽ ദുരൂഹത. സ്വകാര്യ വ്യക്തിയുമായുള്ള കരാർ വ്യവസ്ഥകൾ പുറത്തുവിടണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് രംഗത്ത് വന്നു. സ്പോൺസറുടെ സ്റ്റേഡിയത്തിലെ തുടരിടപാടുകളിൽ അവ്യക്തതയുണ്ടെന്ന് PV Sreenijin MLAയും പറഞ്ഞു. സ്റ്റേഡിയം കൈമാറ്റ വിഷയത്തിൽ GCDA നേതൃത്വത്തിനും കടുത്ത അതൃപ്തിയുണ്ടെന്നാണ് സൂചന.
മെസ്സി വരില്ല എന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇനി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നടത്തുന്ന അറ്റകുറ്റപ്പണികളിൽ അത് ആരായിരിക്കും അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്ന പ്രധാനപ്പെട്ട ചോദ്യമാണ് കോൺഗ്രസ് അടക്കം ഉന്നയിക്കുന്നത്. അതിലൊരാശങ്ക കൂടി അവർ പങ്കുവയ്ക്കുന്നുണ്ട്. ഈ സ്പോൺസർമാരാണ് 70 കോടി രൂപ മുടക്കി സ്റ്റേഡിയം നവീകരണത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. പക്ഷേ ഇത് മെസ്സി വരില്ല, അല്ലെങ്കിൽ അർജന്റീന ടീം അവിടെ വന്ന് മത്സരിക്കില്ല എന്ന് ഉറപ്പായതോടെ ഇനി ഈ പണം അവരെങ്ങനെയായിരിക്കും തിരികെ പിടിക്കുക എന്നൊരു ചോദ്യമാണ് ഉയരുന്നത്. ഇതിൽ GCDA എന്തടിസ്ഥാനത്തിലാണ് ഈ സ്പോൺസർമാർക്ക് കരാർ നൽകിയത്, ആ കരാർ എവിടെയാണ് എന്ന ചോദ്യം കൂടി കോൺഗ്രസ് ഉന്നയിക്കുന്നുണ്ട്. GCDA പറയുന്നത് ഇതിൽ ഈ മെസ്സി ഇന്നലെ വരില്ല എന്ന് വ്യക്തമായതോടെ GCDA പിന്നീട് ഈ വിഷയത്തിൽ പ്രതികരണങ്ങളൊന്നും തന്നെ നടത്തിയിട്ടുമില്ല. സ്പോൺസർമാരാണ് ഇപ്പോൾ അവിടെ പണം മുടക്കി സ്റ്റേഡിയം നവീകരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ മുടക്കിയ പണം തിരികെ പിടിക്കുന്നതിന് വേണ്ടി ഭാവിയിൽ അവിടെ നടക്കുന്ന പരിപാടികളിലെല്ലാം തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ലാഭവിഹിതം അല്ലെങ്കിൽ ആ പരിപാടികൾ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പണം ഇവർക്ക് തന്നെ നൽകുന്ന തിരിച്ച് പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാധ്യതകളാണോ ഈ സ്പോൺസർമാർ നടത്തുന്നത് എന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇവിടെ ഉയർന്നു വരുന്നത്. ഇതിൽ സ്പോർട്സ് കേരള ഫെഡറേഷനും GCDAയും സ്പോൺസർമാരും തമ്മിലുള്ള ഒരു ത്രികക്ഷി കരാറാണ് ഉണ്ടായിരുന്നതെന്ന വിവരമാണ് ലഭിക്കുന്നത്. പക്ഷേ GCDA ഇതിനെ തള്ളി പറയുന്നുണ്ട്. തങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട യാതൊരുവിധ കരാറും സ്പോൺസർമാരുമായി ഏർപ്പെടുത്തിയിട്ടില്ല. മറിച്ച് സ്പോർട്സ് കേരള ഫെഡറേഷനുമായിട്ടാണ് കരാർ ഉണ്ടായിരുന്നത്. അതിൽ ചില അവ്യക്തതകൾ ഉണ്ടെന്ന് PV Sreenijan MLA കൂടി ന്യൂസ് 18നോട് വ്യക്തമാക്കുന്നുണ്ട്. ഇനി വരുന്ന കൗൺസിൽ യോഗത്തിൽ ഈ വിഷയം ഉന്നയിക്കാം, GCDAയുടെ യോഗത്തിൽ ഈ വിഷയം ഉന്നയിക്കും എന്നുകൂടി PV Sreenijan പറയുന്നുണ്ട്. എന്തായാലും ഭരണത്തിൽ തന്നെ ചെറിയ ഒരു ആശയക്കുഴപ്പം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചില ആശയക്കുഴപ്പങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും വരുന്ന GCDAയുടെ യോഗത്തിൽ PV Sreenijan അടക്കമുള്ളവർ ഈ വിഷയത്തിലെ അവ്യക്തത മറനീക്കണമെന്ന് ആവശ്യപ്പെടാനാണ് സാധ്യത.